ആറ്റിങ്ങൽ സ്വാതന്ത്ര്യദിനത്തിന്റെ 78-ാം വാർഷിക ദിനാഘോഷ പരിപാടികളുടെ ഭാഗമായി INTUC coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആറ്റിങ്ങൽ കിഴക്കേ നാലുമുക്കിൽ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ VS Ajith Kumar ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിന് മുന്നോടിയായി ദേശീയ പതാക ഉയർത്തുകയും സമ്മേളനത്തിൽ INTUC സംസ്ഥാന കമ്മിറ്റി അംഗം S Sreerangan അധ്യക്ഷത വഹിക്കുകയും ചെയ്തു. Sasthavattam Rajendran, Alankode Safeer, R Vijayakumar, A Gopi, P Manoj, P Anilkumar, Mananakku Naseemuddin, K Krishnamoorthy, Vakkom Jaya, Ooruppoyka Anil, M M Hashim, P Prasad, K Jayaprakash, Keezhattingal Rajan, S Sudarsanan Pillai, BK Suresh Babu, Chandrasekharan Nair എന്നിവർ സംസാരിക്കുകയും സമ്മേളനാന്തരം മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുകയും ചെയ്തു.
പ്രസ്തുത പരിപാടി പതാക ഉയർത്തൽ INTUCയുടെ ദേശീയ വർക്കിംഗ് കമ്മിറ്റി അംഗം ഡോക്ടർ VS Ajithkumar നിർവഹിക്കുന്ന ആ ചടങ്ങിലേക്ക് ആദരപൂർവ്വം അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് 78 വർഷം തികയുന്നു. രാജ്യമെങ്ങും സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാഷ്ട്രപതി, ഇന്ത്യയുടെ രാഷ്ട്രപതി ലോകത്തെ ജനങ്ങളെ മുഴുവൻ അഭിസംബോധന ചെയ്തുകൊണ്ട് എല്ലാവർക്കും സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നുള്ള നിലയിൽ നരേന്ദ്രമോദി ചെങ്കോട്ടയിൽ സ്വാതന്ത്ര്യദിന പതാക ഉയർത്തി. എല്ലാ സംസ്ഥാനങ്ങളിലും മുഖ്യമന്ത്രിമാരും അതുപോലെ മന്ത്രിമാരും ഓരോ സംസ്ഥാനത്തെയും ജില്ലയിലെയും ചാർജുകൾ ഏറ്റെടുത്തുകൊണ്ട് നാഷണൽ ഫ്ലാഗ് ഉയർത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ INCയുടെ ആസ്ഥാനത്ത്, അതുപോലെ ജില്ലാ ആസ്ഥാനങ്ങളിലും അതുപോലെ യൂണിറ്റ് തല പ്രദേശങ്ങളിലുമൊക്കെ മണ്ഡലം തലത്തിലും കോൺഗ്രസിന്റെയും INTUCയുടെയും പോഷക സംഘടനകളുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇന്ന് രാജ്യമെങ്ങും സ്വാതന്ത്ര്യ ദിന പരിപാടികൾ ഒരാഘോഷ പരിപാടിയായി തന്നെ നടത്തി വരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം ഇതിന് അധ്യക്ഷത വഹിക്കുകയും ആദ്യ പ്രസിഡന്റാവുകയും ചെയ്തു എന്ന് പറഞ്ഞാൽ, ബ്രിട്ടീഷുകാരൻ ഇന്ത്യയിൽ നടത്തിവരുന്ന കോളനി വാഴ്ചക്കെതിരെയും ഇന്ത്യയിലെ ജനങ്ങളോട് കാണിക്കുന്ന ക്രൂരതയ്ക്കെതിരെയും ശബ്ദമുയർത്തുവാൻ അന്ന് ബ്രിട്ടീഷ് പാളയത്തിൽ തന്നെ.
കണക്കാക്കി നോക്കിയാൽ ഒരാൾ ജീവിച്ച് മരിച്ചു പോകാനുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഭാരതത്തിൽ ഇന്ന് കാണുന്ന ജനത എന്ന് പറയുന്നത് സ്വാതന്ത്ര്യത്തിന് ശേഷം ജനിച്ചവരാണ് ഭൂരിപക്ഷം. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് വിഭജിക്കപ്പെട്ടു പോയപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തും ആയിപ്പോയ രണ്ട് ജനങ്ങൾ തുല്യമായി ഏതാണെന്ന് കാരണം രണ്ട് രാജ്യങ്ങളിലും ജനങ്ങൾ സ്വാതന്ത്ര്യത്തിന് ശേഷം ജനിച്ചവരാണ്. അതുകൊണ്ട് തന്നെ ത്യാഗോജ്ജലമായ സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഇന്നത്തെ ജനതയ്ക്ക് വേണ്ടവണ്ണം കഴിയുന്നുണ്ടോ എന്ന് സംശയമാണ്. അതിന് തെളിവാണ് ബഹുമാന്യനായ പ്രധാനമന്ത്രി പോലും ഒരു ഘട്ടത്തിൽ പറഞ്ഞു, മഹാത്മാഗാന്ധിയെ കുറിച്ച് അറിഞ്ഞത് ആറ്റിൻപരയുടെ ഗാന്ധി സിനിമ കണ്ടിട്ടാണ്. അപ്പൊ അങ്ങനെ പറയേണ്ടി വരുന്നത് ത്യാഗോജ്ജ.